നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ ത്രില്ലിംഗ് മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ ഒരു റണ്ണിന് തോൽപ്പിച്ചത് സൺറൈസേഴ്സ് ഹൈദരാബാദ് തങ്ങളുടെ ശക്തി തെളിയിച്ചിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് മൂന്ന് വിക്കറ്റിന് ഇരുന്നൂറ്റിയൊന്ന് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ രാജസ്ഥാന് ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ് റണ്ണാണ് നേടാനായത്. അവസാന പന്തിലേക്ക് നീണ്ട ആവേശത്തിനൊടുവിലാണ് രാജസ്ഥാന് ഹൈദരാബാദ് തളച്ചത്. അവസാന പന്തിൽ രാജസ്ഥാന് ജയിക്കാൻ വേണ്ടിയിരുന്നത് വെറും രണ്ട് റൺസായിരുന്നു. കേവലം ഒരു റൺ എടുത്താൽ പോലും മത്സരം സമനിലയായിട്ട് ഒരുപക്ഷെ സൂപ്പർ ഓവറിലേക്ക് കടന്നേനെ മത്സരം. എന്നാൽ അവസാന പന്തിൽ റോമാൻ പവലിനെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി ഭുവനേശ്വർ കുമാർ രാജസ്ഥാനെ മുട്ടുകുത്തിച്ച് ഹൈദരാബാദിന് മികച്ചൊരു വിജയം സമ്മാനിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ രാജസ്ഥാന്റെ തോൽവിക്ക് പിന്നാലെ അമ്പയർക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുകയാണ് ആരാധകർ. അമ്പയറുടെ തെറ്റായ തീരുമാനമാണ് രാജസ്ഥാന് ജയം നിഷേധിച്ചത് എന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. അവസാന പന്തിൽ ഭുവിയുടെ സ്വിംഗ് ചെയ്തെത്തിയ ഫുൾടോസ് റോമാൻ പവലിന്റെ കാലിൽ തട്ടുകയായിരുന്നു. എന്നാൽ ഈ പന്തിന്റെ സ്വിംഗ് പുറത്തേക്കായിരുന്നുവെന്നും തേർഡ് അമ്പയറുടെ പരിശോധനയിൽ പന്ത് ലെഗ് സ്റ്റമ്പിൽ കൊള്ളുന്നതായി കണ്ടത് വിചിത്രമായെന്നുമാണ് ആരാധകർ ആരോപിക്കുന്നത്. umpire രാജസ്ഥാനെ തോൽപ്പിക്കാനായുള്ള ശ്രമമാണ് നടത്തിയതെന്നാണ് ആരാധക പക്ഷം. പന്തിന്റെ ദിശ ലെഗ് സ്റ്റമ്പിലേക്കാണെന്ന് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ umpire അതാ ഔട്ട് വിളിക്കാൻ പാടില്ലായിരുന്നു. umpire ഔട്ട് വിളിച്ചപ്പോൾ തേർഡ് umpire അതിന് ഒപ്പം നിൽക്കുകയായിരുന്നു. നിലവിലെ നിയമപ്രകാരം umpire കോളിനാണ് മുഖ്യ പരിഗണന. അമ്പയറുടെ തീരുമാനം ബൗളിംഗ് ടീമിന് അനുകൂലമായതിനാലാണ് പന്ത് ലെഗ് സ്റ്റമ്പിലേക്കായിട്ടും തേർഡ് umpire ഓൺ ഫീൽഡ് അമ്പയറുടെ തീരുമാനം ശരിവച്ചത്. എന്നാൽ ഓൺ ഫീൽഡ് umpire ഇതാ not out വിളിച്ചിരുന്നെങ്കിൽ മത്സരം രാജസ്ഥാൻ ജയിക്കുമായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. ഓൺ ഫീൽഡ് അമ്പയറുടെ തീരുമാനമാണ് രാജസ്ഥാന്റെ വില്ലനായി മാറിയത്. അമ്പയേഴ്സ് കോളിന് മുഖ്യ പരിഗണന നൽകുന്ന നിയമം ശരിയായല്ല നടപ്പിലാക്കുന്നതെന്നും ഇപ്പോൾ തന്നെ ഒരുപാട് പഴികൾ കേൾക്കുന്നുണ്ട്. മത്സരത്തിൽ രാജസ്ഥാനെതിരെയായിരുന്നു അമ്പയറുടെ പല തീരുമാനങ്ങളും ഉണ്ടായത്. ട്രാവിസ് ഹെഡിന്റെ റൺഔട്ട് നൽകാത്തത് വിചിത്രമാണെന്നാണ് ആരാധകർ പറയുന്നത്. sanjusamson ത്രോ ചെയ്ത് സ്റ്റെമ്പിൽ കൊള്ളിക്കുമ്പോൾ ഹെഡിന്റെ ബാറ്റ് ക്രീസിൽ തൊട്ടിരുന്നില്ല. അല്പം ഉയരത്തിലായിരുന്നു ബാറ്റ് ഉണ്ടായിരുന്നത്. റിപ്ലേകളിൽ ഇത് വ്യക്തമായിരുന്നു. എന്നാൽ തേർഡ് അമ്പയറുടെ തീരുമാനം ഇത് ഔട്ടല്ല എന്നായിരുന്നു. വലിയ വിമർശനം ഇതിന്റെ പേരിൽ ഉണ്ടാവുകയും ചെയ്തു. തേർഡ് അമ്പയറുടെ തെറ്റായ തീരുമാനങ്ങൾ ഒട്ടുമിക്ക മത്സരങ്ങളിലും ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും നിലവാരമില്ലാത്ത അമ്പയർമാർ ഇത്തവണയാണെന്നാണ് ആരാധകർ പറയുന്നത്. തേർഡ് അമ്പയർമാരുടെ നിലവാരമില്ലായ്മ ടീമുകളെ ജയിക്കേണ്ട കളി തോൽപ്പിക്കുകയാണെന്നും ആരാധകർ പരാതിപ്പെടുന്നുണ്ട്. കരുത്തുറ്റ ബാറ്റിംഗ് നിരയുള്ള ഹൈദരാബാദിനെ പവർ പ്ലേയിൽ രണ്ട് വിക്കറ്റിന് മുപ്പത്തിയേഴ് എന്ന നിലയിലേക്ക് തളച്ചിടാൻ രാജസ്ഥാന് സാധിച്ചെങ്കിലും മധ്യ ഓവറുകളിലും ഡെത്ത് ഓവറുകളിലും കളി കൈവിടുകയായിരുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയാണ് തകർത്തടിച്ചത്. നാൽപ്പത്തിരണ്ട് പന്തിൽ എഴുപത്തിയാറ് റൺസാണ് താരം നേടിയത്. ട്രാവിസ് ഹെഡ് നാൽപ്പത്തിനാല് പന്തിൽ അൻപത്തിയെട്ട് റൺസും സ്വന്തമാക്കി. മറുപടിക്കിറങ്ങിയ രാജസ്ഥാനായി റിയാൻ പരാഗ് ടോപ്പ് സ്കോറർ ആവുകയായിരുന്നു. നാൽപ്പത്തി ഒൻപത് പന്തിൽ എട്ട് ഫോറും നാല് സിക്സും ഉൾപ്പെടെ പരാഗ് തകർത്തടിച്ചപ്പോൾ യശസ്വി ജയ്സ്വാള നാൽപ്പത് പന്തിൽ അറുപത്തിയേഴ് റൺസും നേടി.
ആദ്യ ഓവറിൽ തന്നെ ജോസ് ബട്ട്ലറും സഞ്ജു സാംസണും ഡക്കിന് പുറത്തായത് രാജസ്ഥാന്റെ തോൽവിയുടെ പ്രധാന കാരണം തന്നെയാണ്. എന്തായാലും അമ്പയർമാരുടെ തീരുമാനങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ടീമിന്റെ ജയവും തോൽവിയും നിർണ്ണയിക്കാൻ വരെ അമ്പയർമാർക്ക് സ്വാധീനമുണ്ട് എന്നതാണ് കഴിഞ്ഞ മത്സരത്തിൽ നിന്നും വ്യക്തമായത്.